നമ്മൾ സാധാരണ റോഡിൽ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമുക്ക് അപകടം ഉണ്ടാകും. അപകടം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അത്ര 99% നമ്മൾ റോഡിങ് കണ്ണിങ്ങായിരിക്കുകയില്ല. യാദൃശ്യമായി അപകടമെന്ന് പറയുന്നത് മനഃപൂർവ്വമല്ല. മനഃപൂർവ്വം ഞാൻ വാഹനം കൊണ്ട് ഒരാളെ ഇടിച്ച് അപകടത്തിൽപ്പെടുത്തുന്നില്ല. ഒന്ന്, കാരണം ഞാൻ രൂപ കൊടുത്ത് വാങ്ങി എൻ്റെ വാഹനം കൊണ്ട് ഞാൻ വേറൊരു വാഹനത്തെ ഇടിച്ച് അപകടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ രണ്ട് വാഹനാപകടം ഉണ്ടാകുമ്പം ഇവർ തമ്മിൽ ഇതിന് മുൻ പരിചയം പോലും കാണത്തില്ല. അപ്പോൾ അവർ മനഃപൂർവ്വമാണ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നമ്മളെപ്പോഴും പറയും യാദൃശ്ചികമായിട്ടുണ്ടാകുന്ന വാഹനാപകടങ്ങൾ, അതിലെ പരുക്ക് പറ്റാം. ചില ആൾക്കാർക്ക് പരുക്ക് പറ്റും. ഒരു 4 വീൽ വന്ന് 2 വീലർ ഇടിച്ച് അയാൾക്ക് പരുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്ന അപകടങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറയുന്നു വാഹനാപകടത്തിലാണ്, തട്ടിയ വാഹനം അറിയാമോ, അതിൻ്റെ നമ്പർ പറയുന്നു, വാഹനാപകടമാണ്. ആ ഹോസ്പിറ്റലിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ അന്നേ ദിവസം ഒരു ഇൻറ്റിമേഷൻ ഏത് സ്റ്റേഷൻ പരിധി വെച്ചാണോ ഈ സംഭവം ഉണ്ടായത് അത് സ്റ്റേഷൻ നമ്മൾ പറയണം, നമ്മൾ ഇന്ന സ്പോട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവർക്കറിയാം, അല്ലെ അവിടെ ഹെഡ് പോസ്റ്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അതാത് സ്റ്റേഷനുകളിലേക്ക് ഇത് അയച്ചു കൊടുക്കും, ഇൻറ്റിമേഷൻ അയക്കാൻ പറയും. അപ്പോൾ അതും പ്രകാരം നമ്മൾ ആ സ്റ്റേഷനിൽ നിന്ന് വിളിക്കും. വിളിക്കുമ്പോൾ നമ്മളവിടെ ചെന്നിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് മൊഴിയെടുത്ത് നമുക്ക് ഒടിവുണ്ട്, അപ്പം നമുക്ക് പൊട്ടലുണ്ട്, മൊഴിയെടുത്ത് നമ്മളത് കേസ് രജിസ്റ്റർ ചെയ്യും. RTA കേസുകൾ രജിസ്റ്റർ ചെയ്യാം. അത് ആ ഏത് അപകടം നടന്ന പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. വേറൊരു പോലീസ് സ്റ്റേഷൻ എടുത്താലും നമ്മളത് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്, അന്വേഷണത്തിനായിട്ട് ആ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. നേരെ മറിച്ച് ഈ അപകടത്തിൽ രണ്ട് പേർക്കും പരുക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ വാഹനങ്ങൾക്ക് ഡാമേജുണ്ട്. വലിയ ഡാമേജുകളാണെങ്കിൽ നമുക്ക് ഒരു പരസ്പരം ധനസഹായമോ അല്ലെങ്കിൽ ഒരു GD എൻട്രിയിലോ പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് മൊഴി പറഞ്ഞ് കേസെടുക്കാം. കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവശ്യമായ ഉണ്ടാപത്തിൽ എൻ്റെ വാഹനത്തിന് ഇങ്ങനെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അപ്പോൾ അത് കേസെടുത്ത് നമ്മൾ RTA വിളിച്ച് ആ വാഹനങ്ങൾ രണ്ടും ഇൻസ്പെക്ട് ചെയ്ത് അതൊരു RTA കേസിന് എങ്ങനെയാണോ നടപടിക്രമങ്ങൾ, പരിക്ക് പറ്റിയിട്ടില്ലാത്തതുകൊണ്ട് ബാക്കിയെല്ലാ നടപടിക്രമങ്ങളും അവിടെ കിടക്കും. വാഹനങ്ങൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരണം, അല്ലെ അവർ പറയുന്നിടത്ത് കൊണ്ടുവരണം. RTA ഒന്ന് പരിശോധിക്കുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇൻസ്പെക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. അതും പ്രകാരം കോടതിയിൽ പോയിട്ട് നമ്മൾ കോടതിയിൽ വെച്ചിട്ട് ഇൻഷുറൻസിന് ക്ലെയിം ചെയ്തെടുക്കുന്ന ഒരു നടപടി രീതി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാരമായ കേടുപാടുകളെ, ചെറിയ കേടുപാടുകളെ ഉള്ളെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് GD എൻട്രി, അതായത് ഞാൻ കോട്ടയത്തേക്ക് വാഹനം ഓടിച്ചു വരുമ്പോൾ കഞ്ഞിക്കുഴി ജംഗ്ഷനിൽ വെച്ച് എൻ്റെ എതിർവശത്തേക്ക് വന്ന ഒരു വാഹനം എൻ്റെ വാഹനത്തിൽ തട്ടി എൻ്റെ വാഹനത്തിൻ്റെ ബോണറ്റ് അല്ലെ ഫ്രണ്ട് വൈസർ അല്ലെ അങ്ങനെ കുറേ ഭാഗങ്ങൾ ഡാമേജ് പറ്റിയിട്ടുണ്ട്.
എതിർ വാഹനത്തിനും ഇതേപോലെ പരിക്ക് പറ്റി. ഈ അപകടത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മറ്റ് പരിക്കുകളൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ നഷ്ടം നികത്താനുള്ള നടപടി ചെയ്തു തരണം എന്ന് പറഞ്ഞ് നമ്മളൊരപേക്ഷ അയക്കണം. മുൻകാലത്ത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നേരിട്ട് അത് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അത് പരിശോധിക്കണം. പുതിയ കാലത്ത് ഇങ്ങനെയുള്ള ആക്സിഡൻറ്റുകൾ നമ്മൾ ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ kottayam ടൗണിൽ ഒരു വാഹനാപകടം ഉണ്ടായാൽ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചാൽ, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം വന്ന് ഈ രണ്ട് വാഹനങ്ങളും കിടക്കുന്നത് അതിൻ്റെ ഫോട്ടോ എടുക്കുക, അതിൻ്റെ ഡാമേജ് ഭാഗങ്ങളെല്ലാം ഫോട്ടോ എടുത്തിട്ട് ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റ് യൂണിറ്റിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഓഫൻസുകളും ഇതിൻ്റെ ട്രാഫിക്കിൻ്റെയും കാര്യങ്ങളുമുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന വാഹനങ്ങൾ തമ്മിൽ ഉണ്ടായ അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണിത്, ഇതിലെ ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല, രണ്ട് കൂട്ടർക്കും മറ്റ് പരാതികളില്ല, GD എൻട്രി കൊടുത്താൽ മതി എന്നുള്ളൊരു പോസ്റ്റ് ഇടുകയോ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ ഒരു റിമോട്ട് ഏരിയ, അങ്ങനെ പോലീസിനെ ഒന്നും കാണുന്നില്ല, നമുക്ക് മറ്റ് പരിക്കുകളൊന്നുമില്ല, ഉടൻ തന്നെ നമ്മളവിടെ കൺട്രോൾ റൂമിലോ അല്ലെങ്കിൽ അതാത് പോലീസ് സ്റ്റേഷൻ നമുക്കറിയാം അവിടെ വിളിച്ചിട്ട് ഇങ്ങനെയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഞങ്ങൾ രണ്ട് പേരിവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വരും. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് രേഖാമൂലം അവർ രേഖപ്പെടുത്തും. ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഉടൻ തന്നെ നമ്മളത് സ്റ്റേഷൻ്റെ GDയിൽ എൻട്രി ചെയ്യും. ഇന്ന സമയത്ത് അല്ലെ 11 മണി സമയത്ത് kottayam Kanjikuzhi town ഭാഗത്ത് വെച്ച് ഇത്രാ നമ്പർ വാഹനവും ഇത്രാ നമ്പർ വാഹനവും യാദൃശ്യമായിട്ടുണ്ടായ അപകടത്തിലെ ഈ ഇരു വാഹനങ്ങളുടെയും അല്ല ഇത്രാ നമ്പർ വാഹനത്തിൻ്റെ ബോണറ്റ് മറ്റ് ഫ്രണ്ട് പാനൽ അങ്ങനെ കുറേ ഭാഗങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളതും അടുത്ത ഇത്രാ നമ്പർ വാഹനത്തിൻ്റെ ഇന്ന ഇന്ന ഭാഗങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളതാണ്. ഇതിലെ മറ്റാർക്കും പരുക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ള രേഖപ്പെടുത്തിക്കൊള്ളും. നമ്മൾ GDയിൽ എൻട്രി ചെയ്തിടും. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യങ്ങൾ നിങ്ങളവിടെ വിളിച്ച് പറഞ്ഞ ശേഷം നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം, അതല്ലേ നേരിട്ട് ആ പോലീസ് സ്റ്റേഷനിലൊരു അപേക്ഷ കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ സെൻറ്റർ വഴി നിങ്ങളുടെ സ്ഥലത്തെ അക്ഷയ സെൻറ്ററിൽ ചെന്നിട്ട് ഈ വാഹനത്തിൻ്റെ GD എൻട്രി കിട്ടുന്നതിന് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഏത് പോലീസ് സ്റ്റേഷൻ പരിധി വെച്ചാണോ അവിടേക്കൊരു അപേക്ഷ അയക്കണം. അപേക്ഷ അയക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ സമയം വണ്ടി ഓടിച്ചിരുന്നയാളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി കൊടുക്കണം, RC ബുക്കിൻ്റെ കോപ്പി കൊടുക്കണം, ആ ഇൻഷുറൻസിൻ്റെ ഒരു കോപ്പിയും കൂടെ കൊടുത്തിട്ട് നമ്മളൊരു അപേക്ഷ അവിടെ കൊടുത്തിട്ട് ആ അക്ഷയ സെൻറ്ററിൽ പറയണം, ഇന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര സമയത്താണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്, ഞങ്ങളവിടെ അറിയിച്ചിട്ടുണ്ട്, ഇത് അങ്ങേക്കൊന്ന് മെയിൽ ചെയ്യാൻ പറയണം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പരിക്ക് പറ്റിയ ഭാഗങ്ങളുടെ ഫോട്ടോയും എടുത്ത് നമ്മളവരുടെ വാട്സാപ്പ് വഴി കൊടുത്താൽ മതി. അവരെല്ലാം അതെല്ലാം കൂടെ വെച്ചിട്ട് ഈ ഇപ്പം kottayam traffic police സ്റ്റേഷൻ്റെ പരിധിയിലാണെങ്കിൽ അല്ലെങ്കിൽ kottayam വെസ്റ്റിൻ്റെ പരിധിയിലാണെങ്കിൽ അവരങ്ങേക്ക് അയച്ചു കൊടുക്കും.
അവിടെ ഈ ഇരിക്കുന്ന കമ്പ്യൂട്ടറിലേക്ക് ഉദ്യോഗസ്ഥൻ ഈ അപേക്ഷ പരിശോധിച്ച് ആ അപകടം നടന്ന സമയം നോക്കിയിട്ട് അന്നേ ദിവസം ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായോ എന്നയാൾ പരിശോധിച്ച് ഈ വാട്സാപ്പ് ഗ്രൂപ്പെല്ലാം പരിശോധിച്ച് ശരിയാണ്, കൃത്യമായിട്ടും അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ആ അപേക്ഷ ഇതിലേക്ക് ക്ലബ് ചെയ്തിട്ട് ഈ ഡീറ്റെയിലുകൾ അയാൾ പറഞ്ഞ ഡീറ്റെയിലുകളെല്ലാം ആ ഫോട്ടോയിൽ പരിശോധിച്ച് അല്ലെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥൻ അത് പരിശോധിച്ച ശേഷം ആ ഉദ്യോഗസ്ഥൻ ഇതിനെ സംഭവം നടന്നിട്ടുള്ളതാണ്, ആ മറ്റു പരിക്കുകളൊന്നുമില്ല എന്ന് രണ്ട് കൂട്ടരും സത്യവാങ്മൂലം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഈ സാധനം ഇവർക്ക് GD entry ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് ആ അക്ഷയ സെൻറ്ററിൽ നിന്ന് തന്നെ അതിൻ്റെ കോപ്പി എടുത്തിട്ട് സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് വാഹനം നന്നാക്കാം. വാഹനം നന്നാക്കാൻ കൊടുത്താലും ഈ GD entry എടുത്ത് അവർക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ അതിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് വലിയ പൈസ ഉണ്ടാകത്തില്ല. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് കക്ഷികളും തമ്മിൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവണം. അല്ലാതെ എതിർകക്ഷി 2 ദിവസം കഴിയുമ്പം വേറൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായിട്ട് എൻ്റെ വാരിയെല്ല് പൊട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് GD entry കൊടുക്കുകയും ഒരാൾക്ക് അപകടം നടക്കുന്നു. ഒരു കേസിൽ എങ്ങനെയാണ് രണ്ട് സംഭവങ്ങളും? ഒന്നിലൊരു FIR, അതല്ലെങ്കിൽ ഒരു GD entry, ഇത് മതിയാവും നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് സർവീസ് ചെയ്തെടുക്കാൻ.